എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇന്നത്തെ കണിയൊരുക്കിയത് മോനാണ് കേട്ടോ. കാരണം എനിക്ക് നല്ല കുറേ തയ്ക്കാനുണ്ടായിരുന്നു. 3 മണി, വെളുപ്പിന് 3 മണിയോളം ഞാനിരുന്ന് തയ്ക്കായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കിടന്നുറങ്ങി. പിന്നെ 4 മണിയൊക്കെ ആയപ്പോൾ ഞാനും അവനും കൂടെ എണീച്ച്, അവൻ കുളിച്ച് വിളക്ക് കത്തിച്ച് കണിയൊക്കെ കണ്ട്, അവൻ തന്നെ കണിയൊരുക്കിയതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ. അങ്ങനെ ചെറിയവനെയൊക്കെ വിളിച്ചുകൊണ്ടുവന്ന് കണിയൊക്കെ കണ്ട് ചേട്ടനും കണി കണ്ട്.
ഇന്നലെ പൊട്ടിച്ചതിൻ്റെ ബാക്കി
പിന്നെ ബാക്കി ഇന്നലെ പൊട്ടിച്ചതിൻ്റെ ബാക്കി കുറച്ച് പടക്കങ്ങളുണ്ടായിരുന്നു,
പടക്കങ്ങൾ.
അതൊക്കെ പൊട്ടിക്കുക.
രാവിലെ തന്നെ എണീച്ച് പടക്കം പൊട്ടിക്കുക. സമയം 4:30. ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഹാപ്പി വിഷു. കണിയൊക്കെ ഒരുക്കി കണി കണ്ട് രാവിലെ പടക്കങ്ങൾ ബാക്കിയുള്ള കത്തിക്കാൻ പോകട്ടോ. പിള്ളേർ രാവിലെ തന്നെ എണീച്ചിട്ടുണ്ട്. പടക്കം കത്തിക്കാൻ പോകും. വേണ്ടേ, ഇന്നലെ കത്തിച്ചതിൻ്റെ ബാക്കിയുണ്ട്. എന്താ കത്തിക്കാൻ പോണ ഞാൻ?
ഓലപ്പടക്കം.
നീ പൊട്ടി പൊട്ടി.
ഇല്ല, കത്തി.
ഒച്ച. അടുത്ത നമ്മളെ കത്തിക്കാൻ പോകുന്നത് കമ്പിത്തിരി.
അടുത്ത കമ്പിത്തിരിയിൽ കത്തിക്കാം.
കമ്പിത്തിരി കത്തിക്കും. നടാ ഇവന്ന് കത്തിച്ച.
അങ്ങോട്ട് വല്ലേ.
കമ്പിത്തിരി നല്ല രസമുണ്ട് കാണാൻ. മേത്തേക്ക് തെറിക്കിയ കഴിയാനായി. സൂപ്പർ. കാണിക്ക്.
ഏ?
ഇത് കയ്യിൽ പിടിച്ച് കറങ്ങണ ഒരു സംഭവം, ചക്രം.
അല്ല,
നല്ല ചക്രം പോലെ തന്നെ കയ്യിൽ പിടിച്ചാൽ മതി.
നമ്മൾ മത്താപ്പാണ് കത്തിക്കണം കേട്ടോ.
കത്തി കത്തി.
കത്തി കത്തി.
കത്തി കത്തി കത്തി.
നെക്സ്റ്റ് പൂത്തിരി.
അമ്മൂട്ടി കത്തിക്കമ്മ.
അയ്യോ, നിലചക്രം. വേഗം കഴിഞ്ഞു. പൂത്തിരി കുറേ സമയം കേട്ടോ.
ചക്കരം അമ്മൂട്ടി അമ്മൂട്ടി ആ അമ്മ അമ്മ ചക്കര അമ്മ വരൂ.
ചിടി ചിടി പടക്കാണ് കേട്ടോ.
കത്തിച്ച് കത്തിച്ച്.